പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, പീലിപ്പോസിനോട് അങ്ങ് പറഞ്ഞു, പീലിപ്പോസെ, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ എന്ന പീലിപ്പോസിൻ്റെ അഭ്യർത്ഥനയ്ക്ക് ഉത്തരം കൊടുത്തുകൊണ്ടാണ് കർത്താവ് ഇപ്രകാരം പറയുക. കാരുണ്യവാനായ കർത്താവെ, നിന്നെ കാണുവാൻ, നിന്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ, നിന്റെ ശക്തിയാൽ നിറയുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പ്രഭാതത്തിൽ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിന്റെ സ്നേഹവും കരുതലും മനസ്സിലാക്കാതെ പോയ ഒരു ജനതയെക്കുറിച്ച് ഒന്നാമത്തെ വായനയിൽ അങ്ങ് ഓർമ്മിപ്പിക്കുമ്പോൾ ബർന്നബാസും പൗലോസും ഞങ്ങളിതാ വിജാതിയരുടെ അടുക്കലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് അവരിൽ നിന്ന് വിജാതിയരുടെ അടുക്കലേക്ക് പോകും. ഇതാ കർത്താവെ, നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും നിന്റെ ചൈതന്യവും അനുഭവിച്ചറിയാൻ നിന്റെ സാന്നിധ്യവും നിന്റെ ശക്തിയും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണമേ. പീലിപ്പോസിനോട് പറഞ്ഞതുപോലെ അങ്ങയെ കണ്ടുകൊണ്ട് പിതാവിൻ്റെ മഹത്വം ദർശിക്കുവാൻ, പിതാവിൽ ഞങ്ങൾ ഒന്നായി തീരുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും നിന്റെ കൃപകളാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തി നിന്റെ മക്കളായി ജീവിക്കുവാൻ തക്കവിധം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഈശോയെ പ്രഭാതം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കും. അങ്ങയെ അറിയാതെ, അങ്ങയെ മനസ്സിലാക്കാതെ അങ്ങനെ തകർന്നുപോയ ഓരോ മക്കളെയും അങ്ങിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കണമേ. അങ്ങ് നൽകുന്ന സാഹചര്യങ്ങളെയും വ്യക്തികളെയും സ്ഥലങ്ങളെയും എല്ലാം അങ്ങയുടെ തിരുവിഷ്ടപ്രകാരം അങ്ങയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും നീ കാണിച്ചിരുന്ന വഴിയിലൂടെ മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഇന്ന് ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കൃപകളാൽ നിറയ്ക്കണമേ. അവരുടെ ആവശ്യങ്ങൾ അങ്ങ് സാധിച്ചു കൊടുക്കുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.